ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ആര്യയാണെങ്കിൽ ഒരുപാട് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. നാഥൻ സാർ എന്ന് പറയുന്നത് മേഘനാഥനെയാണ്. ഇന്ന് ചേച്ചി എങ്ങാനും അയാളെ കാണേണ്ടി വരുമോ എന്നൊക്കെ ചിന്തിക്കുന്നു. ആ സമയത്താണെങ്കിൽ ആരതി ആ സമയത്ത് ആരതി അവിടേക്ക് വരുന്നുണ്ട്. ആരതി ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്നൊക്കെ. ആര്യ അപ്പോൾ പറയുന്നുണ്ട്, നമ്മൾ മേഘനാഥനെയും ഭവാനിയമ്മയും കണ്ട കാര്യം ചേച്ചിയോട് പറഞ്ഞാലോ എന്ന്. ആ സമയത്ത് ആരതി അത് സമ്മതിക്കുന്നില്ല. ചേച്ചിയോട് പറയണ്ട, ചേച്ചിയോട് പറഞ്ഞാൽ പിന്നെ ചേച്ചിക്ക് അതൊരു ഭയങ്കര ടെൻഷനാകും, അതൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നു. ആര്യ അപ്പോൾ വീണ്ടും പറയുന്നുണ്ട്, ചേച്ചി ചിലപ്പോൾ അയാളെ വീണ്ടും കാണേണ്ട സിറ്റുവേഷൻ വന്നാൽ എന്ത് ചെയ്യും, അതുകൊണ്ട് നമ്മൾ നേരത്തെ സൂചിപ്പിക്കണ്ടേ എന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് ആരതി പറയുന്നുണ്ട്, അങ്ങനെ ഒരു സിറ്റുവേഷനൊക്കെ വന്നാൽ ആ സിറ്റുവേഷൻ ഇല്ലാതാക്കാൻ നമ്മൾ ശ്രമിക്കണം, നമ്മളായിട്ട് ശ്രമിച്ചാൽ മതി, ചേച്ചിയെ വെറുതെ ടെൻഷൻ അടിപ്പിക്കണ്ട എന്നൊക്കെ പറയുന്നു. ആര്യ അപ്പോൾ വിചാരിക്കുന്നുണ്ട്, എങ്കിൽ പിന്നെ സത്യങ്ങളാണെങ്കിൽ ആരതി ചേച്ചിയോടും പറയണ്ട, ചേച്ചിക്കും ടെൻഷൻ ആക്കണ്ട എന്നൊക്കെ വിചാരിക്കുന്നു. ആരതി പോയതിനു ശേഷം ആര്യ വീണ്ടും ചിന്തിക്കുകയാണ്, എങ്ങനെയാണെങ്കിലും മേഘനാഥൻ ചേച്ചിയെ കാണുന്നത് തടയണം, അത് ഞാൻ തന്നെ തടയണമെന്നൊക്കെ വിചാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അഞ്ജലിയും പ്രസാദും ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോൾ വർമ്മ സാറാണെങ്കിൽ സ്വീകരിക്കുന്നുണ്ട്. നിങ്ങൾ മാത്രമേ വന്നുള്ളൂ എന്നൊക്കെ ചോദിക്കുന്നു. അഞ്ജലി അപ്പോൾ പറയുന്നുണ്ട്, അനിയനും അനിയത്തിയും കുറച്ച് കഴിഞ്ഞ് വരുമെന്നൊക്കെ. വർമ്മ സാറാണെങ്കിൽ വർക്കിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. പ്രസാദ് അപ്പോൾ പറയുന്നുണ്ട്, ഈ ഫീൽഡിലാണെങ്കിൽ ഭയങ്കര കോമ്പറ്റീഷനാണ്, വലിയ വർക്കൊന്നുമില്ല, പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ടെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ വർമ്മ സാർ പറയുന്നുണ്ട്, നല്ല പരസ്യമൊക്കെ ചെയ്യണമെന്നൊക്കെ. അവിടെ കാരിയും ഹരിയും വരുന്നുണ്ട്. ഹരിയാണെങ്കിൽ പറയുന്നുണ്ട്, ഞാൻ ഇവിടെയൊക്കെ പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കട്ടെ, അതിനുശേഷം നമുക്ക് റീലായിട്ട് ചേച്ചിക്ക് കൊടുക്കാമെന്നൊക്കെ പറയുന്നു. ആര്യ അപ്പോൾ പോയി ഫോട്ടോയൊക്കെ എടുത്തിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. ആര്യയാണെങ്കിൽ മേഘനാഥനെ വെയിറ്റ് ചെയ്യുകയാണ്. അയാൾ എപ്പോഴായിരിക്കും വരിക, ചേച്ചിയെ എങ്ങനെയാണ് രക്ഷിക്കുക എന്നൊക്കെ ഓർത്തിട്ട് അവിടെ തന്നെ ഇരിക്കുന്നു. ആര്യ അവിടെ ഇരിക്കുമ്പോൾ ആര്യയുടെ ഫ്രണ്ട് ആണെങ്കിൽ അതുവഴി വരുന്നുണ്ട്. ആര്യയുടെ ഫ്രണ്ട് സതീഷാണ്. സതീഷ് പറയുന്നുണ്ട്, ഇവിടുത്തെ ഫംഗ്ഷനൊക്കെ മാനേജ് ചെയ്യാൻ ഞാനും ഉണ്ടെന്നൊക്കെ, എല്ലാ ജോലിയും ഞാൻ ചെയ്യാറുണ്ടെന്നൊക്കെ പറയുന്നു. ആര്യയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഇവിടെ എന്ന്. ആര്യ അപ്പോൾ പറയുന്നുണ്ട്, ചേച്ചിക്ക് ഒരു അവാർഡുണ്ട്, അത് വാങ്ങാൻ ചേച്ചിക്ക് കൂട്ടായിട്ട് വന്നതാണെന്നൊക്കെ പറയുന്നു. സതീഷ് ആണെങ്കിൽ ആര്യയോട് പറയുന്നുണ്ട്, എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, പൈസ കിട്ടുമെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ പണി ചെയ്യുമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം സതീഷ് അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ചടങ്ങുകളൊക്കെ നടക്കുകയാണ്. ഉദ്ഘാടന പ്രസംഗമൊക്കെ നടക്കുന്നു. അതിനുശേഷം ഭദ്രദീപം തെളിയിക്കുന്നു. ആരതി വീട്ടിൽ നിന്നും ഇന്റർവ്യൂവിന് പോകാനായിട്ട് ഇറങ്ങുന്നു. ആ സമയത്ത് മുരളി വീട്ടിലുണ്ടായിരുന്നു. മുരളിയെ മൈൻഡ് ചെയ്യാതാണ് പോകുന്നത്. മുരളി മൈൻഡ് ചെയ്യുന്നില്ല. ആ സമയത്ത് പുഷ്പൻ ചേട്ടനാണെങ്കിൽ ആരതിയോട് ചോദിക്കുന്നുണ്ട്, എവിടെ പോവുകയാണെന്ന്. ആരതി അപ്പോൾ പറയുന്നുണ്ട്, ഇന്റർവ്യൂവിന് പോവുകയാണ്, സ്ഥലമൊന്നും കറക്റ്റായിട്ട് അറിയില്ല, കുറച്ച് ദൂരമാണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ പുഷ്പൻ അത് കേൾക്കുമ്പോൾ പുഷ്പൻ ചേട്ടൻ പറയുന്നുണ്ട്, ഒറ്റയ്ക്ക് പോകണ്ട, ഞാൻ മുരളിയെ പറഞ്ഞു വിടാമെന്ന് പറഞ്ഞിട്ട് അവിടെ പിടിച്ചു നിർത്തുന്നുണ്ട്. അതിനുശേഷം മുരളിയോട് പറയുന്നുണ്ട് ആരതിയെ കൊണ്ടുവിടാനെന്നൊക്കെ. മുരളി അപ്പോൾ പറയുന്നുണ്ട്, അവൾ വലിയ മിടുക്കിയാണ്, അവൾ ഒറ്റയ്ക്ക് വേണമെങ്കിൽ എവിടെ വേണേലും പോകും, അതുപോലെ അതുപോലെയാണ് അവളുടെ നാക്കെന്നൊക്കെ പറയുന്നു. പുഷ്പൻ അപ്പോൾ വീണ്ടും റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, ഇന്ന് മാത്രം ഞാൻ പറഞ്ഞതല്ലേ, അതുകൊണ്ടൊന്ന് കൊണ്ടുവിടാനെന്ന് പറയുന്നു. പുഷ്പൻ ചേട്ടൻ പറയുന്നത് കൊണ്ട് മുരളിയാണെങ്കിൽ പുഷ്പൻ ചേട്ടന്റെ കൂടെ ചെല്ലുന്നുണ്ട് വെളിയിലേക്ക്. അപ്പോഴേക്കും പുഷ്പൻ ചേട്ടനോട് പോലും പറയാതെ ആരതി അവിടെ നിന്നും പോയിരുന്നു. മുരളി അപ്പോൾ പുഷ്പൻ ചേട്ടനോട് ചോദിക്കുന്നുണ്ട്, ഇപ്പൊ അവളുടെ സ്വഭാവം മനസ്സിലായില്ലേ? അഞ്ജലി ഏട്ടത്തിയുടെ സ്വഭാവമേ അല്ല ഇവളുടെ സ്വഭാവം. ഇവളുടെ സ്വഭാവം കണ്ടാൽ അവൾക്കൊരെണ്ണം കൊടുക്കാൻ തോന്നുമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ആര്യയാണ്. ആര്യ എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് വീണ്ടും കൂട്ടുകാരനെ കാണുന്നത്. കൂട്ടുകാരനോടാണെങ്കിൽ ഒരു കാര്യം ചോദിക്കുകയാണ്, നീ എനിക്കൊരു സഹായം ചെയ്യുമോ എന്ന്. എന്താണെന്ന് ചോദിക്കുന്നു. ആര്യ ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ കൂട്ടുകാരനാണെങ്കിൽ ചെയ്തു തരാമെന്ന് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ആരതിയാണെങ്കിൽ കൂട്ടുകാരിയുടെ കൂടെ ഇന്റർവ്യൂവിന് പോവുകയാണ്. പെട്ടെന്ന് വഴിയിൽ വെച്ചാണെങ്കിൽ കൂട്ടുകാരിയുടെ സ്കൂട്ടർ സ്റ്റക്കാകുന്നുണ്ട്. എത്ര ശരിയാക്കാൻ നോക്കിയിട്ടും പറ്റുന്നില്ല. ആ സമയത്താണെങ്കിൽ മുരളി ഓട്ടോയുമായിട്ട് അതുവഴി വരുന്നുണ്ട്. മുരളിയാണെങ്കിൽ എന്തു പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. കൂട്ടുകാരി അപ്പോൾ പറയുന്നുണ്ട് വണ്ടിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, സ്റ്റാർട്ട് ആകുന്നില്ല എന്ന്. മുരളി അപ്പോൾ ശ്രമിക്കുന്നുണ്ട്, അപ്പോൾ പറ്റുന്നില്ല, ഇത് വർക്ക്ഷോപ്പിൽ തന്നെ കൊടുക്കണമെന്ന് പറയുന്നു. കൂട്ടുകാരി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഞങ്ങളെ ഒരു സ്കൂൾ വരെ വിടുവോ, ഒരു ഇന്റർവ്യൂ ഉണ്ടെന്ന് പറയുന്നു. ആ സമയത്ത് മുരളി പറയുന്നുണ്ട് വിടാമെന്ന്. ആരതി പക്ഷെ സമ്മതിക്കുന്നില്ല. ആരതി പറയുന്നുണ്ട് ഓട്ടോക്കാരന്മാരെ ഒന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഞാൻ ഓട്ടോയിൽ വരുന്നില്ല, ബസ്സിനാണ് പോകുന്നതെന്നൊക്കെ പറയുന്നു. കൂട്ടുകാരി അപ്പോൾ പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ എത്രയും പെട്ടെന്ന് അവിടെ ചെല്ലണം, നീ വരുന്നില്ലെങ്കിൽ വരണ്ട, ഞാൻ എന്തായാലും ഈ ചേട്ടന്റെ കൂടെ ഓട്ടോയ്ക്ക് പോവുകയാണ്, ഈ ചേട്ടനെ വിശ്വസിക്കാൻ പറ്റുമെന്നൊക്കെ പറയുന്നു. കൂട്ടുകാരിയാണെങ്കിൽ ഓട്ടോയിൽ കയറുന്നു. അതിനുശേഷം ആരതിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. വേറെ വഴിയില്ലാതെ ആരതിയും പെട്ടെന്ന് തന്നെ ചാടിക്കയറുന്നുണ്ട്. കൂട്ടുകാരി അപ്പോൾ വീണ്ടും ആരതിയോട് പറയുന്നുണ്ട്, ഈ ഓട്ടോ ചേട്ടനെ വിശ്വസിക്കാൻ പറ്റുന്ന ചേട്ടനാണ്, ഈ ചേട്ടൻ നല്ല ചേട്ടനാണെന്നൊക്കെ പറയുന്നു. മുരളിക്കാണെങ്കിൽ കൂട്ടുകാരി പറയുന്നതൊക്കെ കേട്ടിട്ട് സന്തോഷമാകുന്നു. ആരതി പക്ഷേ മുഖം വീർപ്പിച്ച് തന്നെ ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് മേഘനാഥൻ സ്കൂളിലേക്ക് വരുന്നു. മേഘനാഥൻ സ്കൂളിലേക്ക് വരുന്ന സമയത്ത് സതീഷ് ജ്യൂസുമായിട്ട് വരുന്നു. സതീഷ് മനഃപൂർവ്വം പോയി മേഘനാഥനെ തട്ടുന്നുണ്ട്. മേഘനാഥന്റെ ശരീരത്തിൽ ഫുള്ള് ജ്യൂസ് ആകുന്നു. മേഘനാഥനാണെങ്കിൽ ദേഷ്യപ്പെടുന്നുണ്ട്, നീ എന്താണ് ഈ കാണിച്ചതെന്നൊക്കെ ചോദിച്ചിട്ട് സതീഷ് അപ്പോൾ സോറി എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം വാഷ്റൂം അവിടെ ഉണ്ടെന്ന് പറയുന്നു. മേഘനാഥനാണെങ്കിൽ വാഷ്റൂമിലേക്ക് പോകുന്നു. അതേസമയം ആര്യ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ആര്യയും സതീഷുമാണെങ്കിൽ കൈ കാണിക്കുന്നുണ്ട്, നമ്മൾ ചെയ്ത പ്ലാൻ വിജയിച്ചു എന്ന് പറഞ്ഞിട്ട് രണ്ടുപേർക്കും ഒരുപാട് സന്തോഷമാകുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.